കയറ് വീണ് കയറ് വീണ് കയറ് വീണിട്ടുണ്ട്.
വലിച്ച് ടൈറ്റ് ആദ്യം. അത് ചാടിപ്പോയി.
അത് അങ്ങാട് തിരിഞ്ഞ് അങ്ങാട് ശ്രദ്ധ കൊണ്ടുപോയാൽ മതി. അപ്പൊ അങ്ങാട് വലിയും.
ആ, അങ്ങാട് തീർക്കണം.
ഇങ്ങാട് വരരുത്. അങ്ങാട് ശ്രദ്ധ ഉണ്ടാക്കണം. അങ്ങാട് ശ്രദ്ധ ഉണ്ടാക്കണം കാളനെ. കാള അങ്ങാട് തിരിഞ്ഞു കഴിഞ്ഞാൽ കയറ് വീഴും. കയറ് വീണിട്ടുണ്ട്.
ബാക്കിലോട്ട് വിളിച്ചാ മതി.
ബാക്കിലേക്ക് കാളനെ അങ്ങാട് വിളിക്കാൻ നോക്കണം. ഇനി
ഇവിടുന്ന് അങ്ങനെ കുടിക്കാം.
ഇങ്ങാട് തിരിയരുത്. ഇങ്ങാട് തിരിയാൻ കയറ് വലിക്കുകയും ചെയ്യരുത്. അങ്ങാട് കാള വലിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രകോപനം ഉണ്ടാക്കിയത് ആ കുറ്റിമ വെച്ചിട്ട്.
രണ്ട് മൂന്ന് കുരിശിപ്പോ പോവും.
ആ എവിടെയെങ്കിലും ഒന്ന് ഉടക്കിയിട്ടിട്ട് അതിനെ പ്രകോപിപ്പിക്കുക അവിടെ നിന്നിട്ട്. അപ്പൊ തിരിയും, അപ്പൊ കയറി വീഴും.
ആ കയറ് എവിടെയെങ്കിലും ടൈറ്റ് ചെയ്തിട്ടുണ്ടാ? ഓടിയാ അതിൽ നിക്കുവോ?
സാറേ, അവിടെ നിന്ന്
കയറ് എവിടെയെങ്കിലും കെട്ടി കെട്ടി വെക്കുക.
അതിനെ നല്ലോണം എവിടെയെങ്കിലും കെട്ടി വെക്കാം. കെട്ടി വെച്ചിട്ട് കാളനെ അങ്ങാട്. ആ വന്നുണ്ട്, കയറ് കയറുന്നുണ്ട്, കയറ് കയറുന്നുണ്ട്, കയറുന്നുണ്ട്.
വലിച്ചു കയറ്റി.
ആ ഏയ്, കാളങ്ങാട് തിരിക്കാനുള്ള പരിപാടി നോക്ക്.
ഏയ്.
വേറെ അങ്ങോട്ട് വെച്ചാൽ മതി.
ആ മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. പതിയെ വലിച്ചു കഴിഞ്ഞാലോ കെട്ട് കയറൂല.
ആ ആ ഓക്കെ. അയ്യോ, ആ ആ ആ ആ, ഇല്ല ഇല്ല. ആ.
അതിനെ എവിടെയെങ്കിലും ആ കെട്ട് വീണിട്ടുണ്ട്,
ആ പൈപ്പ് കിട്ടിയത് മറ്റേ അപ്പുറത്ത്
കെട്ട് വീണിട്ടുണ്ട്.
ടൈറ്റ് ചെയ്ത് മുകളിൽ ഇനി വലിഞ്ഞാല്
മോളിൽ നിന്ന് കയറ് വിട് ഇങ്ങാട്.
അവിടെ ഇവിടെ.
വലിക്കണ്ട, വലിക്കണ്ട.